അപ്പോൾ അത് തീർന്ന് കട്ടായി പോയി. വേറൊരു സിം എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ ലൈവ് ഇടുന്നത്. മഴയാണ്. ഞങ്ങളിപ്പോൾ പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 2 മണിക്കൂർ എടുക്കും. നല്ല മഴയാണ്, കേരളത്തിലെ പോലെ തന്നെ. റോഡ് പക്ഷേ പെർഫെക്റ്റ് ആട്ടോ. എത്രയൊക്കെ മഴ പെയ്താലും റോഡ് നല്ല പെർഫെക്റ്റ് റോഡാണ്. എറണാകുളം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും. നമ്മൾ ഈ താഴെ ഹൈവേ മുകളിൽ ഇടയ്ക്ക് ചെറിയ ഫ്ലൈ ഓവർ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കേരളം പോലെ ഒന്നും തോന്നുക. ബോർഡ് ഒക്കെ ഇവരുടെ ഈ ഭാഷയിൽ എഴുതിയേക്കണല്ലാതെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വലിയ വ്യത്യാസമില്ല കേരളമായിട്ട്, പ്രകൃതിയുടെ കാര്യത്തിൽ കേട്ടോ. നോക്കി പച്ചപ്പും. എന്ത് പറ്റിയ അത് നെറ്റ് പോയി ബ്രോ. ഇവിടുന്ന് ഇവിടെ ഓടുന്ന വണ്ടികൾ ഏകദേശം മാക്സിമം ഇന്ത്യയിലുള്ളതൊക്കെ തന്നെയാണ്. ചിലത് മാത്രമേ ഉള്ളൂ വ്യത്യാസം എന്ന് പറയാനായിട്ട്. ഈ ഹ്യൂണ്ടയും ഹോണ്ടയും ടൊയോട്ടയും, ടൊയോട്ടയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മോഡല് ഇന്ത്യയിൽ ഇല്ലെന്ന് തോന്നണം, ഇല്ല. പിന്നെന്താ, അതേ കണ്ടില്ലേ സുസുക്കി. ആ യെസ് ബ്രോ, നെറ്റ് പോയായിരുന്നു, അതുകൊണ്ടാണ്. ട്രിപ്പ് ഞങ്ങൾ 30-ാം തീയതി വന്നതാണ്. 30-ാം തീയതി രാത്രി അവിടെ നിന്ന് കയറി 1-ാം തീയതി വെളുപ്പിന് 3 മണിയായപ്പോൾ ലാൻഡ് ചെയ്ത്. ഉറക്കമൊക്കെ പോയി. എന്നിട്ട് ഉറക്കമൊന്നുമില്ല, ഫുൾ കറക്കം മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ കേരളം. നല്ല മഴ, നല്ല മഴ. എന്നാലും പക്ഷെ നമ്മുടെ ട്രിപ്പിനെ സാരമായിട്ട് ബാധിച്ചില്ല. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് പെട്ടുപോയി, കുറേ സ്ഥലത്ത് വെറുതെ ഇങ്ങനെ കയറി കിട്ടി വന്നു. ജൂൺ ജൂലൈ ആണെങ്കിലും മഴ എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നത്. എന്നാ പിന്നെ നാളെ കയറും, നാളെ ഇവിടെ നിന്ന് കയറും. നാളെ രാത്രി ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൊച്ചിയിലെത്തും. വേറെ കുറേ പേര് വന്നിട്ടുണ്ടല്ലോ. ആരൊക്കെയാണ് വന്നിരിക്കുന്ന? ഒരു ഹായ് പറയൂ. ഞാനിപ്പോൾ തായ്ലൻഡിലാണ് വിത്ത് ഫ്രണ്ട്സ്. ഞങ്ങൾ 10 പേരുണ്ട്. പക്ഷേ ഈ വണ്ടിയിൽ ഇവിടെ ഇവർ 5 പേരെ കയറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ 5 പേരായിട്ട് പോകുന്നു. അടുത്ത 5 പേര് വേറെ വണ്ടിയിൽ.
അങ്ങനെയൊക്കെയാണ്. ബാക്കിയുള്ളവരൊക്കെ നല്ല ഉറക്ക, ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ്. വിസയൊന്നും വേണ്ട, ഓൺ അറൈവലാണ്. വരുന്നു, ഇമിഗ്രേഷൻ ചെയ്യുന്നു, സ്റ്റാമ്പ് അടിക്കുന്നു, അത്രയുള്ളൂ പരിപാടി. വലിയ വണ്ടിയാണല്ലോ. ആ വലിയ വണ്ടിയാണ്. ടൊയോട്ടയുടെ ഈ മോഡൽ ഇന്ത്യയിൽ കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ലൊരു AC-യും ഇതൊക്കെ ഉള്ള സ്പേഷ്യസ് ആണ്, നല്ലൊരു വാൻ. അതേ പറഞ്ഞത്, അതെ ഇന്ത്യയിൽ ഉള്ള മാക്സിമം വണ്ടികൾ തന്നെയാണ് ഇവിടുത്തെ ഇവിടെ ഓടുന്നത്. പിന്നെ ഇവർ ഹോൺ അടിക്കില്ല കേട്ടോ, അത് ഭയങ്കര ഒരു സംഭവമാണ്. ഹോൺ എന്ന് പറഞ്ഞത് എനിക്ക് നല്ല ജലദോഷമുണ്ട്, രാത്രി മഴ നനഞ്ഞായിരുന്നേ. ഹോൺ അടിക്കണ പേടിയില്ല. നമ്മുടെ അവിടേക്കാണെങ്കിൽ അങ്ങോട്ട് നോക്കി പേ പേന്ന് അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ യാത്രക്കാർക്ക് നല്ലൊരു റെസ്പെക്ട് കൊടുക്കും. യാത്രക്കാരല്ല, സോറി, വഴി യാത്രക്കാർക്ക്. ഇപ്പോൾ നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഫോർ വീലർ ആണെങ്കിൽ അവർ ചവിട്ടും. പിന്നെ യാത്രക്കാർ ഈ ക്രോസ് ചെയ്യുന്നവർ ഇവിടുത്തെ ആളുകളാണെങ്കിൽ ഇങ്ങനൊരു ഈ ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ നമസ്കാരം പറയുന്ന രീതിയിൽ ഇങ്ങനെ തല താത്തി അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്. ടൂ വീലർമാർ പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ കണക്ക് തന്നെയാണ്. അവർ ചിലപ്പോൾ തൊട്ടടുത്തുണ്ടെന്ന് ചവിട്ടും. പിന്നെ ചിലവന്മാരുണ്ട് ഈ RX 100 ഇട്ട് പറപ്പിക്കില്ലേ, അതേപോലെ ഇടന്ന് പറപ്പിക്കില്ലേ. ഫോർ വീലർ എന്തായാലും നല്ല റെസ്പെക്റ്റ് കേട്ടോ. പിന്നെ ഇത് ഏത് കണ്ടില്ലേ നമ്മുടെ ഈ ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള അങ്ങനത്തെ ഇസൂസു അല്ലേ, ഇസൂസൂസിന്റെ വണ്ടി ഒരുപാടുണ്ട്. അത് എന്തിനാ ഉപയോഗിക്കണമെന്ന് അറിയില്ല. പിന്നെ ഏറ്റവും വലിയ പ്രോബ്ലം ഇവിടെ വന്നപ്പോൾ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം ഇവർക്ക് ഒരുവിധ ആളുകൾക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല. അപ്പം നമ്മൾ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ എഴുതും, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയും, എന്നിട്ട് അത് ഇവരുടെ തായ് ഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവരടുത്ത് സംസാരിക്കുന്നത്. ചിലർക്ക് അത്യാവശ്യം അറിയാം. ഹോട്ടൽ റിസപ്ഷനൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ അറിയാം. ഹോട്ടൽ റിസപ്ഷനിലൊക്കെ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം, എല്ലാവരും ഇല്ല മാത്രം. ഇപ്പം യാത്ര ബാങ്കോക്കിലേക്ക്. അവിടെ സഫാരി വേൾഡിൽ പോകണം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടില്ലെങ്കിൽ സ്റ്റേ ട്യൂൺഡ്, നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചോ. ഞാൻ നാളെ നാട്ടിലെത്തും. മറ്റന്നാൾ തൊട്ടിട്ട് ഓരോ എപ്പിസോഡായിട്ട് അപ്ലോഡ് ചെയ്യും. ഓക്കേ, ബോർഡൊക്കെ വായിക്കാം, കാരണം ബോർഡിൽ രണ്ട് ഭാഷയുണ്ട്, ഇംഗ്ലീഷുണ്ട്, വേറെ തായ് ഇതുണ്ട്. പിന്നെ പ്രശ്നം വരുന്നത് സംസാരിക്കുന്നതാണ്, ട്രാൻസ്ലേറ്റർ തന്നെ രക്ഷ. പിന്നെ അത് പയ്യെ നമ്മുടെ ദേശീയ ഭാഷയുണ്ടല്ലോ, അതായത് ആംഗ്യം കാണിക്കുക, അങ്ങനെയൊക്കെ സംസാരിക്കുക. പിന്നെ ചിലവർ ഇംഗ്ലീഷ് അറിഞ്ഞാലും പകുതി പറയുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് പണിയാവുമെന്ന് ചോദിച്ചിട്ടായിരിക്കും. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ ഇംഗ്ലീഷ് പറയും, നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരു ടീമുണ്ട്. മെട്രോ ഉണ്ട്, മെട്രോ അടുത്ത ലൈനാണ് നമ്മുടെ മെട്രോ. പിന്നെ ഈ ട്രാക്ക് ചേഞ്ച്, അതായത് ഇവിടെ വണ്ടികളെ മാക്സിമം സ്ട്രൈറ്റിൽ ഓടിക്കണം. പിന്നെ ഈ ലൈൻ ഉണ്ടല്ലോ, വൈറ്റ് ലൈൻ, ഇതേപോലെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന ലൈൻ അവർ ഒരിക്കലും എന്താ പറയുക, ഇത് ചെയ്യില്ല. ഇതിപ്പോൾ അവർ ട്രാക്ക് ചേഞ്ച് ചെയ്യുക. ഇപ്പം നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് പോകുന്ന കുത്തിക്കയറ്റും. അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഏറ്റവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൺ എന്ന് പറഞ്ഞ സാധനമേ അവർ യൂസ് ചെയ്യുന്നില്ല. ചിലപ്പോൾ എനിക്ക് ഇന്നലെ വരെ സംശയമായിരുന്നു ഹോൺ ഉണ്ടോയെന്ന് തന്നെ. പക്ഷെ ഇന്ന് രാവിലെ നമ്മുടെ ഡ്രൈവർ, അപ്പുറത്തെ ഡ്രൈവർ ഒരു സിഗ്നൽ കൊടുത്തു, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം മാത്രം ഹോൺ അടിച്ചിട്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധപ്പെട്ടത്, അത് ഞാനൊരു ചെറിയ ഷോർട്സ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ബൈക്ക് ഉണ്ടല്ലോ നമ്മുടെ ടൂ വീലർ ഇവർ ഫോർ വീലർ ആക്കിയിരിക്കുക. നമ്മുടെ ഈ തട്ടുകട പോലെ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കണക്ട് ചെയ്തിരിക്കുക. അപ്പോൾ അങ്ങനെ സെറ്റപ്പ് ഉണ്ട്. മാക്സിമം എല്ലാ ടൂ വീലറും നമ്പർ പ്ലേറ്റ് ആണെങ്കിൽ ടൂ വീലറിൻ്റെ നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാറിൻ്റെയൊക്കെ സെയിം ആണ്, ഇന്ത്യയിലെ പോലെ തന്നെയാണ്. നോക്കിക്കോട്ടോ, ഇതിപ്പോൾ ഒരു എന്താ ചെറിയ നമ്പർ പ്ലേറ്റാണ്. പക്ഷെ ബൈക്കിൻ്റെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര വലുതാണ്, ഒരുപാട് വലുത്, ഒരുപാട് വലുത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നാണാവും ഈ ലോറിയുടെ നമ്പർ പ്ലേറ്റ് വെച്ചേക്കണ പോലെ. ആശാൻ വെള്ളം കുടിക്കുന്നുണ്ട്. അവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. മുമ്പിൽ പോയിട്ട് വണ്ടി ട്രാക്ക് ചേഞ്ച് ചെയ്തത് അത് അവർക്ക് റൈറ്റിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്, മീൻസ് ഇതിനകത്തേക്ക് ആവാൻ വേണ്ടി. അല്ലെങ്കിൽ നോക്കിക്കോ, ഇത്ര നേരമായില്ലേ, വേറെ ഏതെങ്കിലും വണ്ടി ചേഞ്ച് ചെയ്യുന്നുണ്ടോ? പക്ഷെ നമ്മുടെ ആശാൻ പണ്ട് കേരളത്തിൽ നിന്ന് നാട് വിട്ടുപോയ ഉണ്ണിയാന്ന് തോന്നുന്നുണ്ട്. കാരണം ആ മാതിരിയാണ് ഡ്രൈവിങ്. ഇന്നലെ ഈ ഓട്ടോറിക്ഷ ചേട്ടന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചീത്ത വിളിക്കരുത്. നാട്ടിൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ കേരളത്തിൽ കാണാത്ത വഴി കൂടെയൊക്കെ കൊണ്ടുപോകും. അതുണ്ടാവും. ഇപ്പം എങ്ങനെ ട്രാക്ക് മാറ്റി.
പക്ഷെ മറ്റു വണ്ടികൾ നോക്ക്, അവരൊന്നും ട്രാക്ക് മാറ്റുന്നില്ല. ആ പറഞ്ഞു തീർന്നുള്ളൂ, കണ്ണ് കിട്ടി തോന്നുന്നു. ഇവനും തിരിഞ്ഞും കൂടെ. ആ അല്ല, അത് ഇവിടെ ബ്ലോക്ക് ആയിരുന്ന, അല്ലെങ്കിൽ നോർമലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ ഒരേ സ്പീഡിൽ. അത് ഈ ട്രെയിലർ ഇത് കാരണമാണ്, ട്രക്ക് കാരണമാണ്. ചിരിച്ചോ ചിരിച്ചോ. ഇവിടെ ചിലപ്പോ നമ്മൾ കണ്ടു വെച്ചത് പറയില്ലേ, ഏക്കത്തുണ്ടാവും. ഇത് നോക്ക്, ഇതെന്ത് വണ്ടിയാണോ? എല്ലാം ഇസൂസിന്റെ ആവോ. ബാക്ക് വശം അവര് സെറ്റപ്പ് ആക്കിയിരിക്കുന്നതാണ്. അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ടല്ലോ. തായ്ലാൻഡിലാട്ടോ, തായ്ലാൻഡിൽ പട്ടായെന്ന് ബാംഗ്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ആ മഴ മാറി. അത് ഇങ്ങോട്ട് മഴ പെയ്തില്ലയോ? മഴ പെയ്തില്ലെന്ന് തോന്നുന്നു. ലൈവ് നല്ല ക്ലാരിറ്റി ഉണ്ട്. ഓക്കെ ഓക്കെ ബ്രോ, ഇത് ഇവിടെ നിന്നെടുത്ത സിമ്മാണ്. ഇവിടെ എന്തോ ഡി ടാക് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, പിന്നെ ASO അങ്ങനെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തായ്ലൻഡിലേക്ക് വരികയാണെങ്കിൽ നാട്ടിൽ എയർടെലിനും ജിയോയ്ക്കും ഇൻ്റർനാഷണൽ റോമിങ്ങിൻ്റെ പാക്കേജ് ഉണ്ട്. പക്ഷെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എയർടെലിന് കുറവാണ്. നമുക്ക് 1 GB ഡേറ്റയും പിന്നെ കോളിങ്ങിനുള്ള അതുകൂടെ ഉണ്ട്. അപ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻകമിങ് കോൾ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ വന്ന് സിം വാങ്ങിക്കുകയാണെങ്കിൽ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഉള്ള നമ്പർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു മിനിറ്റ് ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് വേറെ ഈ നമ്പറിൽ നിന്ന് അങ്ങോട്ട് വിളിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് എൻ്റെ അടുത്ത് ജിയോ ഉണ്ടായിരുന്നു, പക്ഷേ ജിയോ ഞാൻ ആക്ടിവേറ്റ് ചെയ്തില്ല, ഇൻ്റർനാഷണൽ റോമിങ് ആക്ടിവേറ്റ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ നെറ്റ്വർക്ക് കാണിക്കുന്നില്ല. ഞാനത് വിചാരിച്ച് ചിലപ്പോൾ നെറ്റ്വർക്കെങ്കിലും കാണിക്കായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ കാണിച്ചില്ല. പിന്നെ എയർടെല്ലിൽ എത്ര 800 സംതിങ്, അത് ഞാൻ പറയാം, അടുത്ത ലോങ് വീഡിയോ ഇടുമ്പോൾ പറയാം. അത് റീചാർജ് ചെയ്തിരുന്നു. അപ്പോൾ അത് സഫീഷ്യൻ്റ് ആണ്. പിന്നെ ഹോട്ടലിലും ഒരുവിധം എല്ലാ ഹോട്ടലിലും ഇതുണ്ട്, ഫ്രീ വൈഫൈ ഉണ്ട്. അതായത് നമ്മൾ താമസിക്കുന്ന അവിടെയാണെങ്കിലും ചെറിയ റെസ്റ്റോറൻറ്റിലാണെങ്കിൽ പോലും അവിടെയൊക്കെ ഫ്രീ വൈഫൈ ആണ്. സ്പീഡ് അത്യാവശ്യം നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാം, അപ്ലോഡിങ്ങിനുള്ള സ്പീഡൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നിട്ട് വെറുതെ മെനക്കെടാണ്ടിരുന്നത്. ഈ കണ്ടോ, ഒരൊറ്റ ഹോൺ ഇതുവരെ കേട്ടോ നിങ്ങൾ? ഒരു ഹോൺ പോലും ഇല്ല. ഇതെന്താണ് സെറ്റപ്പ്? ഇതേപോലൊരു വണ്ടി വേണമെങ്കിൽ വാങ്ങിക്കാം അല്ലേ?
ഇടയ്ക്ക് പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. വണ്ടിയിൽ ആരെങ്കിലും മദ്യപിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. പുകവലിക്കാൻ പാടില്ല, അതൊക്കെ സ്ട്രിക്റ്റ് ആട്ടോ. അതായത് നോ സ്മോക്കിംഗ് ആണെങ്കിൽ അവിടെ നോ സ്മോക്കിംഗ് തന്നെയാണ്. ഏറ്റവും പ്രധാനം വെള്ളമാണ്. വെള്ളം നമ്മൾ ഫ്രീ ആയിട്ട് ഒരു സ്ഥലത്തും കിട്ടില്ല. ഇപ്പോൾ ഹോട്ടലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 2 ബോട്ടിൽ അവർ തരും. അതുകൊണ്ട് ആ ദിവസം മുഴുവൻ നമ്മൾ ഓടിക്കേണ്ടി വരും. അല്ലെങ്കിൽ രണ്ടാമത് വാങ്ങണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. നമ്മുടെ ഈ കുറേ സ്റ്റോറുകളുണ്ട്. 7-Eleven എന്ന് പറയുക, 7-11. അതെപ്പോഴും ഓപ്പണാണ്. അതിനകത്ത് സാധനങ്ങളൊക്കെ കിട്ടും, പൈസയില്ല. അതായത് സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് സാധനങ്ങൾ വാങ്ങുന്നത്. ഓക്കെ. ഓ എന്താണ് ബ്രോ, ഐഫോണാണോ? അത് ഐഫോണാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ടൈഗറിൻ്റെ ഫോട്ടോ, ഞാൻ ഫോട്ടോസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇന്നലെ ഇപ്പോൾ ടൈഗറിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അപ്ലോഡ് ചെയ്യാം അടുത്ത് തന്നെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ. പിന്നെ പറ്റിക്കണ പരിപാടിയൊന്നും ഇതുവരെ അനുഭവപ്പെട്ടില്ല കേട്ടോ. അതായത് നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരു വിലപേശലൊക്കെ ഉണ്ടാവുമല്ലോ, 50 രൂപ 100 രൂപ ചില്ലറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ പ്രോപ്പറാണ്, അതൊക്കെ ഇഷ്ടപ്പെട്ട്. പിന്നെ ഇവർ ഒരുപാട് ഒച്ച വച്ച് കേട്ടിട്ടില്ല. അതായത് ഇവരുടെ ഭാഷ സംസാരിക്കുന്നത് വളരെ, എനിക്ക് തോന്നുന്നത് വേറെ കൺട്രീസിലും പോയിട്ടില്ല. നമ്മൾ ഈ UK ഒക്കെ ഉള്ള ആളുകൾ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്, വളരെ മാന്യമായി പതുക്കെ, അത് ചീത്തവിളിയാണെങ്കിൽ കൂടി പതുക്കെ ആയിരിക്കും. അപ്പോൾ ഇവരങ്ങനെ ഒരുപാട് ഉയരത്തിൽ സംസാരിക്കുന്ന കേട്ടിട്ടില്ല. നമ്മളൊക്കെയാണെങ്കിൽ ഒരു വണ്ടിയൊക്കെ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തുടങ്ങൂലേ, നിന്റെ ഡാഷിൻ്റെ വകയാണോ വണ്ടി ഇതൊക്കെ ചോദിച്ചിട്ട്. ആ വക പരിപാടിയൊന്നുമില്ല. ആ ഡ്രൈവർമാർ തമ്മിൽ അങ്ങനെ ഒരു സ്ഥലം ഇതുവരെ കണ്ടില്ല. പിന്നെ ഇവിടെ ബൈക്ക് ഇതാ എന്താ പറയുന്നത്, ടാക്സി പോലെ ഓടിക്കുന്നുണ്ട്, ലേഡീസ് ഓടിക്കുന്നുണ്ട്, ജെൻസ് ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റൊക്കെ എടുത്ത് പുറകിലിരുന്ന് പോവാം. ഹെൽമെറ്റ് ഉപയോഗമൊക്കെ കണക്കാട്ടാ. ഹെൽമെറ്റ് മിക്കവാറും ഹെൽമെറ്റൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ നമ്മുടെ നാട്ടിലെ കൂട്ടി CCTVയോ അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. CCTV അല്ലല്ലോ, എന്താ പറയണ, മറ്റേ നാട്ടിൽ ക്യാമറ, AI camera ഇല്ലേ, അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നോക്കി നമ്മുടെ നല്ല വ്യത്യാസമുണ്ടോ? റോഡിൽ കുഴിയില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് കേരളം തന്നെയാണ്. മലകൾ ഈ പാലക്കാട്, തൃശ്ശൂര് ഭാഗത്തൊക്കെ പോവുകയാണെങ്കിൽ ഇതേപോലത്തെ സ്ഥലങ്ങൾ കാണാം. പച്ചപ്പും തെങ്ങ് എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പ്രകൃതി മാത്രമല്ല, വേറെ ആരും സംസാരിക്കുന്നില്ലല്ലോ. 10-450 പേര് കാണുന്നുണ്ട്. Okay, service area. അടുത്ത തവണ ഇനി വരാണെങ്കിൽ ഇവരുടെ ഭാഷ മിനിമം ഇത്തിരി കുറച്ചെങ്കിലും പഠിക്കണം. ശരിക്കും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈനീസ് പോലെയൊക്കെ തോന്നും. ചൈനീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ സംസാരിക്കുന്ന ആ ഒരു ബെൽറ്റാണല്ലോ അത്. ഇവിടുത്തെ ആളുകളുടെ രൂപവും ഏകദേശം തന്നെയാണ്. അത് ഭയങ്കര വൈറ്റായിട്ട് നമ്മുടെ കേരളത്തിലെ കൂട്ടുള്ള കളറും അല്ലെങ്കിൽ പറയുക ദേഹത്ത് ഇങ്ങനെ ഈ രോമോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യൻ ആളുകളെ കാണുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ ഇതും. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് ഏകദേശം അങ്ങനെ തന്നെയാണ്. പിന്നെന്താ, ശരിക്കും പാലക്കാട് പോലെ. അതന്നെ പറഞ്ഞ, ശരിക്കും പാലക്കാട് പോലെ തന്നെ. പാലക്കാട് നമ്മൾ പട്ടിക്കാട്, പാലക്കാട് അങ്ങനെ കുറേ ഏരിയകളുണ്ടല്ലോ. അതിലേക്കൊക്കെ KSRTC ബസ്സിൽ വരുമ്പോൾ അറിയാം, അതേപോലെ തന്നെ ഒരു വ്യത്യാസമില്ല. വണ്ടി പോലും അത് തന്നെ മാക്സിമം. പിന്നെ ഈ ടൈപ്പ് വണ്ടി ഇവിടെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചോ. വീഡിയോ ഞാൻ ചെന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നതാ കണ്ടോ, അപ്പൊ ഫുൾ സൗണ്ട് ഓണാണ്. ഇതുവരെ ഒരു ഹോൺ കേട്ടിട്ടില്ല. ആരെങ്കിലും ഒരു ഹോൺ അടിച്ചിരുന്നെങ്കിൽ. തിരക്കില്ലാണ്ടൊന്നുമല്ല, തിരക്കുണ്ടെങ്കിലും ഹോൺ അടിയില്ല. ചിലപ്പോൾ ഫൈൻ ഉണ്ടാവായിരിക്കും, അറിയില്ല. അതിന് സെർച്ച് ചെയ്ത് നോക്കണം ഫൈൻ ഉണ്ടോന്ന്. പിന്നെന്താ, ഇത് ഇലക്ട്രിക് ലൈൻസ് ആണെന്ന് തോന്നുന്നു ഇപ്പോൾ അല്ലേ കാണുന്നത്. ഇപ്പൊ സമയം, ഇപ്പൊ ഇവിടെ സമയം 8:56. അപ്പോൾ മൊബൈലിൽ നമുക്ക് വേണമെങ്കിൽ 2 ക്ലോക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ 1:30 ഇവിടുത്തെ, അതായത് തായ്ലൻഡിൽ പ്ലസ് 1:30 ആണ്. അതായത് അവിടെ ഇന്ത്യയിൽ 6 മണിയാണെങ്കിൽ ഇവിടെ 7:30 ആവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ കണക്കൂട്ടി പോവാം. അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മൊബൈലിൽ തന്നെ 2 ടൈം ആഡ് ചെയ്ത് തരുന്നതാണ്. അല്ലെങ്കിൽ ആ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം രാത്രി 30-ാം തീയതി രാത്രി അവിടെ നിന്ന് 11:45 പോന്നു. ഇവിടെ ഇന്ത്യൻ സമയം 3 മണിക്ക് വന്നു. അപ്പോൾ 3 എന്ന് പറയുമ്പോൾ 4:30 ചെക്ക് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പകലായി. ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു സമയത്തിന്റെ വ്യത്യാസം നമ്മളെ ബ്രെയിനിനെയും ബാധിക്കുമല്ലോ. വേറെന്താണ് ഇരിക്കുന്നത് സ്ക്രീനിൽ?
ഓക്കെ, എന്താണ് ബ്രോ പറയുന്നത്? സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്താൽ ലൈക്ക്. ഓക്കെ ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്യ് പ്ലീസ്. അപ്പോൾ അങ്ങനെ ബാങ്കോക്കിലേക്കുള്ള യാത്രയിലാണ്. അവിടെ കാണാൻ പോകുന്നത് സഫാരി വേൾഡ്. സഫാരി വേൾഡിൽ നമ്മുടെ ജിറാഫൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ, അതായത് ജിറാഫ് താഴെയാണല്ലോ, ജിറാഫിന്റെ മുകളിൽ കയറാൻ പറ്റില്ല. ഇന്നലെ ഞാൻ ആനയുടെ പുറത്ത് കയറിയിരുന്നു, ആനയുടെ തുമ്പിക്കൈയിലേക്ക് ഇരുന്നു. അതൊക്കെ ഇടാം, വീഡിയോ അടുത്ത് തന്നെ ഇടാം. ജിറാഫിന്റെ ഇത് പറഞ്ഞാൽ ജിറാഫിന് നമുക്ക് ഭക്ഷണം കൊടുക്കാം, ഓൺ പേയ്മെന്റ് ആണ്. അപ്പോൾ അതിലൂടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ എല്ലാവരും കൊടുക്കും. അപ്പോൾ അവരുടെ ജിറാഫിന്റെ വിശപ്പ് മാറും, നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ എന്താണ് ഒരു സാധനമില്ലേ, അതിന്റെ കറക്റ്റ് ഇംഗ്ലീഷിൽ ഒറങ്കുട്ടാൻ എന്നാണ് പറയുന്നത്. ഒറങ്കുട്ടാൻ. നമ്മൾ മലയാളികൾ അതിനെ ഓറഞ്ചുട്ടൻ എന്ന് പറയും. നമ്മുടെ ഗൊറില്ല ടൈപ്പ് ഒരു കുരങ്ങ്, അതിനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടുത്ത് പോകണം. അത് നമ്മുടെ അടുത്ത് മേത്തും തലയിലൊക്കെ കയറിയിരിക്കും. പിന്നെ അപ്പോൾ അതിന്റെ അടുത്ത് പോകണം മെയിനായിട്ട്. ഉമ്മയൊക്കെ തരും, ഗൊറില്ല ടൈപ്പ് ഒരു സാധനം. ഓക്കേ, എങ്ങോട്ടാണ് പോണത്? ബാങ്കോക്കിലേക്കാണ് പോണത്. ബാങ്കോക്ക് നമ്മുടെ ഡൂഡില്ലേ, ഡൂഡ്, ആട് 2 സിനിമയിലെ ബാങ്കോക്ക്. അയ്യടാ, ബോർഡ് ഉണ്ടായിരുന്നു, ബോർഡ് പക്ഷെ കണ്ടില്ല. നോക്കട്ടെ ഏട്ടാ, ഈ ബോർഡ് ഞാൻ സൂം ചെയ്യാൻ പറ്റും നോക്കട്ടെ. നല്ല ഷെയ്ക്ക്, എന്റെ ക്യാമറ ഷെയ്ക്ക് ആവുന്നില്ല. ഇന്നലെ പോയ സ്ഥലം നോങ്നുച്ച് വില്ലേജ് ആയിരുന്നു. പട്ടായ തന്നെ എല്ലാം അപ്പുറപ്പുറയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്താ പറയുക, സോറി, ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായുള്ളൂ പട്ടായയിലെ ഓൾമോസ്റ്റ് എല്ലാ ഫേമസ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ. പക്ഷെ നമ്മൾ പാക്കേജ് ആയിട്ട് എടുക്കുമ്പോൾ അവരൊരു അഞ്ചാറ് സ്ഥലമുണ്ട്, ആ ഒരു പാക്കേജ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ ഇല്ലാത്ത സ്ഥലമൊക്കെ വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്ത് പോകേണ്ടി വരും. അത് നടക്കും, റിസർച്ച് ചെയ്താൽ നടക്കും. അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ ഫേമസ് കുറേ പേരുണ്ടല്ലോ, അവരൊക്കെ പോകുന്ന പോലെ ഇപ്പോൾ വിയറ്റ്നാമിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരാം. അപ്പോൾ പക്ഷെ അത് കുറച്ചുകൂടെ റിസ്ക്കിയാണ്. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് അഡ്വൈസബിൾ അല്ല. സിംഗിളായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതെന്ത് ബോർഡ് എന്താ ചോദിച്ചാൽ, ഈ ചില ബോർഡുകളിൽ ഇംഗ്ലീഷൊന്നും ഇല്ല കേട്ടോ, ഇവരുടെ ഇവിടുത്തെ ഭാഷ മാത്രമേ ഉള്ളൂ. പിന്നെന്താ, ഇതിപ്പോൾ എത്ര സൂം ചെയ്ത് പിടിച്ചേക്കാണ് റോഡിലെ ബോർഡുകളൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. എമർജൻസി കോൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, വേറെന്താ വെച്ചാൽ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇംഗ്ലീഷ്, ചില സ്ഥലങ്ങളിൽ നമ്മൾ പെട്ടുപോകും. പിന്നെ ഇപ്പോഴത്തെ ഈ മൊബൈലും സ്മാർട്ട് ഫോണും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുഴപ്പമില്ല. അത് ഏതാണ്ടല്ലേ ഈ ബോർഡൊക്കെ ഉണ്ടോ?
ചിലതിൽ ഇംഗ്ലീഷില്ല, ഇവിടുത്തേത് മാത്രമേ ഉള്ളൂ. ഷിങ് യോങ് തായ് തായ്. പിന്നെന്താണ്? ആ അതെ, വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒരു നമ്മൾ കേരളത്തിൽ നാഷണൽ ഹൈവേ കൂടെ പോകുമ്പോൾ ഇതേപോലെ മുകളിൽ കൂടെ കുറേ ഫ്ലൈ ഓവർ ആണല്ലോ, ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. ഇതെങ്ങോട്ടാണ്? ഫാനറ്റ് നിക്കോം, ബാങ്കോക്ക്. ആ ഇപ്പൊ ബോർഡ് കണ്ടല്ലോ ബാങ്കോക്കിന്റെ. ഇപ്പൊ ഇവിടെ രണ്ട് എയർപോർട്ട് ഉണ്ട് മെയിനായിട്ട്. സ്വർണ്ണഭൂമി അങ്ങനെ ഒരു എയർപോർട്ട് ഉണ്ട്. പിന്നെ DMK, അതിന്റെ അതെന്താ ഫുൾ ഫോം എന്ന് വെച്ചാൽ ഞാൻ പറയാം, പിന്നെ പറയാട്ടോ, അത് കറക്റ്റ് ഇതെനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ആ DMK എയർപോർട്ടിലാണ് ഇറങ്ങിയത്. നമ്മൾ ബുക്ക് ചെയ്യുന്ന റേറ്റ് പോലെ ഇരിക്കും ഫ്ലൈറ്റും ഏതൊക്കെയാണ്. എയർ ഏഷ്യയിലാണ് വന്നത്. അപ്പോൾ എയർ ഏഷ്യ ചീപ്പസ്റ്റ് ആണ്. പക്ഷേ അതിനകത്ത് യാത്ര ശരിക്കും പറഞ്ഞാൽ ദുരിതമായിരുന്നു. അതൊക്കെ ഞാൻ ഫുൾ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയാം. അതായത് നമ്മുടെ KSRTC അതിനേക്കായും ഭേദം തോന്നുന്നുണ്ട്. ആ ടൈപ്പ് ഇതായിരുന്നു എയർ ഏഷ്യ. ഓക്കെ, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തായാലും അപ്ലോഡ് ചെയ്യാം. പിന്നെന്താ, ഇപ്പം സമയം ഇവിടെ 9 മണി കഴിഞ്ഞ് 1 മിനിറ്റായി. ഇന്ത്യയിൽ സമയം ഇപ്പം എത്രയായി? 1.5 മണിക്കൂർ മൈനസ് ചെയ്താൽ മതിയേ. ഇതിൽ ടൂ വീലർമാരും കണ്ടില്ല കേട്ടോ. കാണണമെങ്കിൽ സൈഡിലെവിടെയെങ്കിലും പോകണമെങ്കിൽ കാണിച്ചു തരാം. ടൂ വീലർ ഇത് ചെറിയ സൈഡിൽ സെറ്റപ്പൊക്കെ ചെയ്ത് അതിനകത്ത് അച്ചാറ്, നാട്ടിൽ അച്ചാറൊക്കെ വെക്കണ പോലെ അത് ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അത് ആദ്യമായിട്ട് ടൊയോട്ട ഒരു വാൻ പോകുന്നുണ്ട്. ഇതേപോലത്തെ ഒരു വാനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് ഇതിപ്പോൾ നമ്പർ മാത്രം എന്താ പറയുന്നത് അറബിക്കിലാണ് എഴുതിയിരിക്കണത്. 4925 എന്ന് കാണാൻ പറ്റില്ലേ. മറ്റതൊക്കെ ഇവിടുത്തെ ഭാഷയിലാണ്. അതായത് നമ്മുടെ അവിടേക്കാണെങ്കിൽ കേരളത്തിൽ ഇംഗ്ലീഷിലല്ലേ എഴുതുക, ഇത് ഇവരുടെ തായിൽ എഴുതിയിരിക്കണേ, തായ്. എന്തോ വണ്ടി ഓടിക്കുന്നതൊക്കെ ദേഷ്യം തന്നെ തോന്നുന്നു, ഞാൻ കുറേ നേരം സംസാരിക്കുന്നത്. ഓക്കെ, വേറെന്താണിപ്പാ പറയാനുള്ളത്? അപ്പം അങ്ങനെ കുറേ ഉണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേയൊക്കെ നമ്മൾ റെഫർ ചെയ്തിട്ടും പിന്നെ പല ആളുകളുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ കിട്ടിയ എക്സ്പീരിയൻസ് ഞാൻ പറയാം. മെയിനായിട്ടൊരു കാര്യം, നമ്മൾക്ക് ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾക്ക്, അതായത് നമ്മുടെ ടോയ്ലറ്റിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കണമല്ലോ, ജെറ്റ്, അതായത് കഴുകാനായിട്ട് വൃത്തിയാവാൻ വേണ്ടിയിട്ട്. വാഷ് ബേസിലൊക്കെ ഇവിടെ വെള്ളമുണ്ട്. പിന്നെ കുളിക്കാനാണെങ്കിലും വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ ടോയ്ലറ്റിൽ ഇപ്പോൾ എയർപോർട്ട് സൈഡ് അങ്ങനെ ചില സൈഡിലൊക്കെ പേപ്പർ വർക്കാണ്, ഓൺലി ടിഷ്യൂ പേപ്പർ. അപ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ത്യക്കാരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിലെടുക്കും, എന്നിട്ട് വാഷ് ബേസിൽ നിന്ന് വെള്ളം നിറയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് പക്ഷെ ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞു ഞങ്ങൾക്ക് ജെറ്റ് വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് അവിടെ ജെറ്റ് ഉള്ള ഉണ്ടായിരുന്നു, അതായത് ഒരു ജെറ്റ് സ്പ്രേ ഉണ്ടായിരുന്നു നമ്മളെ നാട്ടിലെ പോലെ തന്നെ. പിന്നെ കറങ്ങാൻ പോകുന്ന സ്ഥലത്ത്, അതായത് ഈ ഇപ്പം ഇന്നലെ നോങ് നോച്ച് വില്ലേജ് എന്ന സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ടോയ്ലറ്റിലൊക്കെ ജെറ്റ് സ്പ്രേ ഉണ്ട്. ഈ ചില സ്ഥലങ്ങളിൽ, ഈ ബാങ്കോക്കിൽ മാത്രമാണെന്ന് അറിഞ്ഞൂടാ ഇതില്ലാത്തത്. അവിടെ ഇത് തന്നെ പേപ്പർ വർക്കായിരുന്നു, ടിഷ്യൂ പേപ്പർ. അത് ടിഷ്യൂ പേപ്പർ നമ്മൾ ടോയ്ലറ്റ് ശരിക്കും ക്ലീൻ ചെയ്യണം വേണം. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ഇതെടുത്തിട്ട് ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്ത്യൻ സ്റ്റൈലില്ല, കംപ്ലീറ്റ് യൂറോപ്യൻ ക്ലോസറ്റിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അതൊക്കെ ശീലിച്ചവർ. ആദ്യം വീണ്ടും മഴ സ്റ്റാർട്ടായി. വൈപ്പർ ഇട്ടറാ ചേട്ടാ. ആ ഇട്ട് ഇട്ട് ചേട്ടൻ വൈപ്പർ ഇട്ട്, വൈപ്പർ ഇട്ട്. ഓഹോ, അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് എന്നുള്ള മോഹം സാധ്യമായിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പേരുണ്ടായിരുന്നു, 10-250 പേരിൽ നിന്ന് അങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അവസാനം 10 പേര് റെഡിയായി പോകാനായിട്ട്. പാസ്പോർട്ടൊക്കെ എടുത്തത് ഒരു എത്ര ദിവസമായി കാണും പാസ്പോർട്ട് എടുത്തത്? മെയ്യിൽ എനിക്ക് പാസ്പോർട്ട് ചെയ്യാം, മെയ് ഒരു പകുതി. നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്യാനൊക്കെ വളരെ ഈസി ആട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറയാം. അക്ഷയയിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. SSLC ബുക്കും മറ്റേ പിന്നെ ആധാർ നമ്പർ, ആധാർ മാത്രം കൊടുത്തത്. മൊബൈലിൽ നിന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് അപ്ലൈ ചെയ്ത് 10-15 ദിവസത്തിനുള്ളിൽ അപ്ലൈ ചെയ്ത് നമ്മൾ വെരിഫിക്കേഷൻ റേറ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പോയി വെരിഫൈ ചെയ്തു. അവിടെയൊക്കെ പ്രൈവറ്റൈസ് ചെയ്തിരിക്കുകയാണ്, TCSൻ്റെ ആളുകളാണ് ചെയ്യുന്നത്. എല്ലാം വളരെ പെട്ടെന്ന് പടപടയെന്ന് പറഞ്ഞിട്ട് സംഭവം എല്ലാം കഴിഞ്ഞ് 3-4 ദിവസത്തിനുള്ളിൽ പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് 10-15 ദിവസം മാക്സിമം തോന്നുന്നു, അതിനുള്ളിൽ എനിക്ക് പാസ്പോർട്ട് കിട്ടി. അപ്പോൾ പാസ്പോർട്ട് എടുക്കുന്ന വലിയ ചടങ്ങല്ല. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് നമ്മുടെ ഇന്ത്യൻ റുപ്പി ഒരു 40,000 തൊട്ട് 50,000 ആ ഒരു റേഞ്ചിലായിരിക്കും ടിക്കറ്റ് വരുന്നത്. ടിക്കറ്റ് അല്ല, സോറി, ഫുൾ ചിലവ് വരുന്നത് 40,000 50,000 ഇടയിലായിരിക്കും ചിലവ് വരിക. അതിപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റും ഇതെല്ലാം നോക്കിയിട്ടാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ലോങ് വീഡിയോയിലിടാം. Okay, bye, signing off. This is Renjith Plavada from Thailand. എൻ്റെ ഒരു തൊപ്പിയുണ്ട്, കാണിച്ചു തരാം. ഇവിടുന്ന് ഒരു തൊപ്പി വാങ്ങി ഇവിടുത്തെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാ.
അയ്യോ, ആ തൊപ്പി പറഞ്ഞപ്പോഴാ, നല്ല കട്ട വെയിലാണ്. കേരളത്തിലെ വെയിലൊന്നുമല്ല. അപ്പോൾ സൺസ്ക്രീൻ മേത്ത് നമ്മൾ ക്രിക്കറ്റ് കളിക്കാനൊക്കെ തേക്കില്ലേ, അത് തേക്കണം. പിന്നെ തൊപ്പി മസ്റ്റാണ്, കൂളിംഗ് ഗ്ലാസ് മസ്റ്റാണ്. നോക്കാൻ പറ്റാൻ പറ്റില്ല. ഈ കോറൽ ഐലൻഡിലൊക്കെ പോയപ്പോൾ മേലൊക്കെ പൊള്ളും. തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഈ ഷർട്ടിന്റെ ഇവിടെയും ഇവിടെയായിട്ട് കളർ വ്യത്യാസം, നല്ല കളർ വ്യത്യാസം ഉണ്ടാവും. ഷർട്ട് ഊരിക്കഴിയുമ്പോൾ അറിയാം കളർ വ്യത്യാസം. അപ്പോൾ ഇതൊക്കെ മസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഫുൾ വീഡിയോ ഞാനൊരു സോറി, നാളെ രാത്രി തന്നെ എത്തും. 11:30 11:45 ആകുമ്പോഴത്തേക്ക് എത്തും. പിന്നെ രാവിലെ എണീറ്റിട്ട് ഒന്ന് ഫ്രഷൊക്കെ ആയി ഓരോ എപ്പിസോഡായിട്ട് ഇടാം വീഡിയോ. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പ്രകൃതി സഞ്ചാരിയും കുറേ പേരുണ്ട്. എനിക്ക് ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റില്ല, കാരണം ചെറിയൊരു ഷേക്ക് ഉണ്ട്. റോഡിൽ വലിയ അങ്ങനത്തെ ഗട്ടറോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഷേക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. പ്രകൃതി എന്താണ് കുറേ ഉണ്ടല്ലോ, കുറേ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. ബാക്കി വിശേഷങ്ങൾ ലോങ് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചോളൂ. Okay, this is Renjith Plavada signing off. Bye bye from Thailand, Pattaya.